ഗാസയിൽ നിന്ന് ഇസ്രയേലിന് നേരെയുണ്ടാകാനിടയുള്ള ആക്രമണങ്ങൾ ഇല്ലാതാക്കാൻ നടപടിയുണ്ടാകുമെന്ന് ഗാസയ്ക്ക് പുറത്തുള്ള ഹമാസിന്റെ രാഷ്ട്രീയകാര്യ നേതാവ് Khaled Meshaal. ആയുധം താഴെ വയ്ക്കുന്നത് തങ്ങളുടെ ആത്മാവ് റദ്ദു ചെയ്യുന്നതിന് തുല്യമാകുമെന്നും അദ്ദേഹം അൽ ജസീറയുമായുള്ള അഭിമുഖത്തിൽ പറഞ്ഞു. ഇസ്രയേൽ തുടർച്ചയായി വെടിനിർത്തൽ ലംഘിച്ചാൽ ഇപ്പോഴുള്ള സ്ഥിതി തുടരാനാകില്ലെന്ന് ഹമാസ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഒക്ടോബർ പത്തിന് വെടിനിർത്തൽ പ്രഖ്യാപനമുണ്ടായ ശേഷം ഇസ്രയേൽ എഴുന്നൂറ്റി മുപ്പത്തിയെട്ട് തവണ ലംഘനം നടത്തിയെന്നും അവർ പറയുകയുണ്ടായി. ഗാസയിൽ പലസ്തീൻ ഇതര ഭരണ സംവിധാനമെന്നത് ഹമാസ് അംഗീകരിക്കില്ലെന്ന് മിഷേൽ വ്യക്തമാക്കി. ഇതാണ് U S president Donald Trump വിഭാവനം ചെയ്യുന്നത്. സമാധാന സമിതി എന്ന് പേരിടുന്ന സംവിധാനത്തിന് യു കെ മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ ആയിരിക്കും നേതൃത്വം നൽകുക എന്ന പ്രചാരണമുണ്ടായിരുന്നു. എന്നാൽ പല അറബ് രാജ്യങ്ങളും എതിർത്തതോടെ ബ്ലെയർ ആയിരിക്കില്ല അമരത്തെന്ന് കഴിഞ്ഞ ദിവസം ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. രണ്ടാം ഘട്ട സമാധാന ചർച്ച പുരോഗമിക്കാൻ ഗാസയിലേക്ക് കൂടുതൽ സഹായങ്ങൾ എത്തുന്നുവെന്ന് ഉറപ്പിക്കേണ്ടതുണ്ടെന്നും മിഷേൽ തുടർന്നു. ഇസ്രായേൽ സേനയുടെ പൂർണ്ണ പിന്മാറ്റം വേണം. ഇപ്പോഴും ഗാസയുടെ പകുതിയിലധികവും നിയന്ത്രണം അവർക്കാണ്. യുദ്ധദുരന്തത്തിൽ നിന്ന് കരകയറാൻ ഗാസയ്ക്ക് സഹായം വേണം. ഇക്കാര്യം മധ്യസ്ഥരെ അറിയിച്ചിട്ടുണ്ട്, അദ്ദേഹം വ്യക്തമാക്കി. അതിനിടെ ഇസ്രയേൽ നിരന്തരം വെടിനിർത്തൽ ധാരണ ലംഘിക്കുന്നതിനാൽ സമാധാന പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാനാവില്ലെന്ന് ഹമാസ്. കരാർ പാലിക്കാൻ ഇസ്രയേലിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് കരാറിന് മധ്യസ്ഥത വഹിച്ച യു എസ്, ഈജിപ്ത്, ഖത്തർ എന്നീ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടെന്നും ഹമാസിനെ ഉദ്ധരിച്ച വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. വെടിനിർത്തൽ ധാരണ ലംഘിക്കുന്നുവെന്ന് ഇസ്രയേലും ഹമാസും തുടർച്ചയായി പരസ്പരം ആരോപിക്കുന്നതിനിടെയാണ് നിലപാട് വ്യക്തമാക്കി ഹമാസ് വീണ്ടും രംഗത്തെത്തിയത്. തെക്കൻ ഗാസയിലെ ഇസ്രയേൽ നിയന്ത്രണത്തിലുള്ള റഫ അതിർത്തി തുറന്നുകൊടുക്കില്ലെന്നും കരാർ പ്രകാരം ഗാസയിലേക്ക് സഹായം വർദ്ധിപ്പിക്കില്ലെന്നും ഹമാസ് നേതാവ് ഹൊസം ബ്രദാൻ പറഞ്ഞു. സമാധാന കരാറിന്റെ രണ്ടാം ഘട്ടം എത്രയും വേഗം ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. വെടിനിർത്തൽ നിരന്തരം ലംഘിക്കുന്ന സാഹചര്യത്തിൽ ഇസ്രയേലുമായുള്ള രണ്ടാം ഘട്ട ചർച്ചയുടെ പ്രസക്തി ചോദ്യം ചെയ്യുകയായിരുന്നു ഹമാസ്. കരാർ പാലിക്കാൻ ഇസ്രയേലിന് മേൽ സമ്മർദ്ദം വേണമെന്നും മധ്യസ്ഥ രാജ്യങ്ങളോട് ഹമാസിന്റെ ആവശ്യം. പോഷകാഹാരക്കുറവ് മൂലം ഗാസയിൽ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ നരയിക്കുന്നതായി യുനിസെഫും പറഞ്ഞു. ഗാസയിലെ പ്രഖ്യാപിത സമാധാന ഭരണസമിതിയിൽ നിന്ന് ബ്രിട്ടീഷ് മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ ഒഴിഞ്ഞതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. രണ്ടു മാസം പിന്നിടുന്ന ഗാസ വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം എഴുന്നൂറ്റി മുപ്പത്തിയെട്ട് തവണയാണ് ഇസ്രയേൽ ലംഘിച്ചതെന്ന് ഗാസ സർക്കാർ മാധ്യമ ഓഫീസ് അറിയിച്ചു. ഇതിനകം മുന്നൂറ്റി എഴുപത്തിയേഴ് പലസ്തീനികൾ കൊല്ലപ്പെടുകയും തൊള്ളായിരത്തി എൺപത്തിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കരാർ ലംഘനം പതിവായിരിക്കെ വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ട ചർച്ചയിൽ പുരോഗതിക്ക് സാധ്യതയില്ലെന്ന് ഹമാസും പ്രതികരിച്ചു. കരാർ വ്യവസ്ഥകൾ മാനിക്കാൻ മധ്യസ്ഥ രാജ്യങ്ങൾ ഇസ്രയേലിന് മേൽ സമ്മർദ്ദം ചെലുത്തണം. ഇസ്രയേൽ സൈനിക പിന്മാറ്റത്തോടൊപ്പം ഗാസയിലേക്ക് വിലക്കുകളില്ലാതെ സഹായം ഉറപ്പാക്കണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടു. ഈ മാസം ഇരുപത്തിയൊൻപതിന് വൈറ്റ് ഹൌസിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ച നടത്താനിരിക്കെയാണ് ഹമാസിന്റെ പ്രതികരണം. യുദ്ധാനന്തര ഗാസയിൽ ഇടക്കാല സർക്കാരിനെ ബ്രിട്ടീഷ് മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ നയിക്കുമെന്ന യു എസ് കണക്കുകൂട്ടലിനും ഇതോടെ തിരിച്ചടിയേറ്റു. ബ്ലെയർ ദൌത്യത്തിൽ നിന്ന് പിന്മാറിയതായി ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇറാഖ് യുദ്ധത്തിൽ പങ്കുവഹിച്ച ടോണി ബ്ലെയറിന്റെ നിയോഗത്തിൽ അറബ് മുസ്ലിം രാജ്യങ്ങൾ നേരത്തെ കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി പലസ്തീനികൾക്ക് പരിക്കേറ്റിരുന്നു. ഗാസയിൽ വെടിനിർത്തൽ വേളയിലും കുഞ്ഞുങ്ങളിലെ പോഷകാഹാരക്കുറവ് ഗുരുതരമായി തുടരുന്നതായി യുണിസെഫ് അറിയിക്കുകയും ചെയ്തിരുന്നു. പതിനായിരത്തോളം കുട്ടികളാണ് പോഷകാഹാരക്കുറവ് മൂലമുള്ള പ്രയാസങ്ങൾ നേരിടുന്നത് എന്ന് യുണിസെഫ് നേരത്തെ ചൂണ്ടിക്കാട്ടി രംഗത്തെത്തിയിരുന്നു. ഗാസയിലേക്കുള്ള ചരക്കുവാഹനങ്ങൾക്കായി അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിനും ജോർദാനുമിടയിലെ ക്രോസിംഗ് തുറക്കാൻ സന്നദ്ധത അറിയിച്ച് ഇസ്രയേൽ രംഗത്തു വന്നു. സെപ്റ്റംബർ മുതൽ ഈ ക്രോസിംഗ് അടച്ചിട്ടിരിക്കുകയാണ്. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലെ റാമലയിലെ വിവിധ വാഴ്സിറ്റികളിൽ ഇസ്രയേൽ സേന റെയ്ഡ് നടത്തി. കിഴക്കൻ ജെറുസലേമിൽ യുനർവ ഓഫീസിൽ സുരക്ഷാ സേന നടത്തിയ അതിക്രമം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് U N secretary general Antonio Guterres പറഞ്ഞു. കൂടാതെ ഹമാസിനെ ഭീകര സംഘടനയായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കണമെന്ന് ഇന്ത്യയോട് അഭ്യർത്ഥിച്ച് ഇസ്രയേൽ രംഗത്തെത്തുകയും ചെയ്തു. പാകിസ്ഥാനി ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുമായും ഇറാനിയൻ സായുധ ഗ്രൂപ്പുകളുമായും ഹമാസിനുള്ള ബന്ധം വളരുന്നത് ഇന്ത്യക്കും ഇസ്രയേലിനും ഒരുപോലെ സുരക്ഷാ ഭീഷണിയാണെന്നും ചൂണ്ടിക്കാട്ടി ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയത്തിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥന്റേതാണ് പ്രതികരണം. ഇസ്രയേൽ സൈനിക വക്താവും നേരത്തെ ഇതേ ആവശ്യം മുന്നോട്ടുവെച്ച് രംഗത്തെത്തിയിരുന്നു. News desk Keralakaumudi.